ആവശ്യമുള്ളതിനും ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊക്കെ എന്ത് ചെയ്യാറുണ്ട്, ലോൺ എടുക്കാറുണ്ട്. അതിൻ്റെ ഏറ്റവും ഭീകരമായ വേർഷനാണ് ഇൻസ്റ്റന്റ് ലോൺ. അതിനൊരുപാട് ആപ്ലിക്കേഷൻ ഇന്ത്യയിലുണ്ട്. എഴുന്നൂറിലധികം ആപ്ലിക്കേഷൻ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിലും കൂടുതലുണ്ടാവും, കാരണം ഇതിൻ്റെ എണ്ണം കൃത്യമായിട്ട് തിട്ടപ്പെടുത്താനുള്ള സംവിധാനമൊന്നുമില്ല. അതിനെ തന്നെ ആർ ബി ഐ റെഗുലേറ്റ് ചെയ്യുന്നതുകൊണ്ട്, ആർ ബി ഐ റെഗുലേഷൻ ഇല്ലാതെ ഇല്ലീഗലായിട്ട് പ്രവർത്തിക്കുന്നതുമുണ്ട്. ഇല്ലീഗലായിട്ടുള്ള ഇൻസ്റ്റന്റ് ലോൺ ആപ്പുകളുടെ ട്രാപ്പിൽപ്പെട്ട് പല ആൾക്കാരുടെയും ജീവിതം അവസാനിപ്പിക്കുന്ന ഒരു കാഴ്ചയും കൂടി നമ്മൾ ഈ അടുത്തായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഗതിയും പരഗതിയും ഉള്ള ഒരാൾ ഒരിക്കലും ഇൻസ്റ്റന്റ് ലോൺ ആപ്പുകളിൽ പോയിട്ട് എന്ത് ചെയ്യരുത്, ലോൺ എടുക്കരുത്. ലോൺ എടുക്കുന്നതല്ല ബുദ്ധിമുട്ട്, ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ തന്നെ ഇത് തിരിച്ചടക്കണം, നേരെ ഡബിളായിട്ടൊക്കെ തിരിച്ചടക്കേണ്ട ഒരു അവസ്ഥയും കൂടി എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആദ്യമേ പറയാനുള്ളത്, ഈ വീഡിയോ നിങ്ങൾ പരമാവധി ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ കാര്യം, ഒരു ഗതി ഉണ്ടെങ്കിൽ ഇൻസ്റ്റന്റ് ലോൺ ആപ്പുകളിൽ നിന്ന് ലോൺ എടുക്കാതിരിക്കുക. എന്ത് ബുദ്ധിമുട്ട് വന്നാലും ഇൻസ്റ്റന്റ് ലോൺ ആപ്പുകളിൽ പോയിട്ട് എന്ത് ചെയ്യാതിരിക്കുക, തലവെക്കാതിരിക്കുക. ഇനി ഇൻസ്റ്റന്റ് ലോൺ ആപ്പിൽ പോയി ലോൺ എടുത്താൽ അതുമായി ബന്ധപ്പെട്ട കേസുകൾ, പോലീസ് കേസുകൾ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, മണി ലോണ്ടറി, അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ ഒരു വഴിക്ക് നടക്കുന്നുമുണ്ട്. എന്നാലും ഇൻസ്റ്റന്റ് ലോൺ ആപ്പുകളിൽ ലോൺ എടുത്താൽ സംഭവിക്കാവുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു ഡീറ്റെയിൽഡ് കേസ് സ്റ്റഡി തന്നെയുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതിനകത്ത് ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നാട്ടിലെമ്പാടും ഇല്ലാത്തൊരു ഇൻട്രസ്റ്റ് റേറ്റ് ആണ്. ബ്ലേഡ് പലിശക്ക് എടുത്താലും അതിനേക്കാളും കൂടുതൽ ഇൻട്രസ്റ്റ് ആണ്. ബ്ലേഡ് പലിശ മാസത്തിലാണ് ഇൻട്രസ്റ്റ് എങ്കിൽ ഇത് ദിവസ പലിശ എന്നുള്ള രീതിയിലാണ്. മിനിമം നിങ്ങൾ എടുത്ത തുകയുടെ രണ്ടിരട്ടി എന്തെങ്കിലും ഒരു തിരിച്ചടക്കേണ്ടി വരും. രണ്ടാമത്തത്, ഹിഡൻ ആയിട്ടുള്ള ഒരുപാട് പ്രോസസ്സിംഗ് കോസ്റ്റുകൾ നമ്മളെ കയ്യിൽ നിന്ന് എന്ത് ചെയ്യും, അവർ ഈടാക്കും. അത് പിന്നെയും സഹിക്കാം. രണ്ടാമത്തെ കാര്യമാണ് സഹിച്ചുകൂടാത്തത്, നമ്മളെ ഫോണിൽ വിളിച്ച് തെറിവിളികളും ഫോൺ വിളികളും ഇതിൻ്റെ ഏജന്റുമാർ നമ്മളെ വീട്ടിൽ വന്ന് കുടുംബക്കാരെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്ന ഒരവസ്ഥ. അതിന് പുറമെ നമ്മളെ ന്യൂഡ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നാട്ടിൽ ഷെയർ ചെയ്യപ്പെടും എന്ന് പറഞ്ഞ് ബ്ലാക്ക് മെയിൽ കോൾസ്, അതിൻ്റെ മെസ്സേജുകൾ, കാര്യങ്ങൾ, ഇത് താങ്ങാൻ പറ്റാതെയാണ് പല ആൾക്കാരും എന്ത് ചെയ്യുന്നത്, ആത്മഹത്യ ചെയ്യുന്നത്. Then നമ്മൾ കൊടുക്കുന്ന ഡാറ്റ ഉപയോഗിച്ചിട്ട് അവരെന്ത് ചെയ്യും, ആ ഡാറ്റ വെച്ച് വേറെ കമ്പനികളിൽ നിന്നും കൂടി ലോൺ എടുത്തേക്കും ചിലപ്പോൾ. അങ്ങനെ എടുത്ത കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ കൊടുക്കുന്ന ഡാറ്റ അവരെന്ത് ചെയ്യും, മിസ്യൂസ് ചെയ്യും. നമ്മളെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് പല രീതിയിൽ അത് മിസ്യൂസ് ചെയ്യും. നിങ്ങൾക്കറിയാലോ, ഫോൺ കോൾ വന്നിട്ട് നമ്മൾ പൈസയൊക്കെ കളക്ട് ചെയ്യുന്ന പരിപാടി. അതിന് പുറമെയാണ് ഏറ്റവും ഇങ്ങനെ ജീവഹാനി സംഭവിക്കുന്ന കേസുകൾ. ഈ ബ്ലാക്ക് മെയിലും ഹരാസ്മെൻറ്റും ഒന്നും താങ്ങാൻ പറ്റാതെ ഇടത്തരം വരുമാനമുള്ള ആൾക്കാരൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും, ആത്മഹത്യയിലേക്ക് വരെ പോകുന്നുണ്ട്. ഫാമിലിയായിട്ട് ആത്മഹത്യ കേസുകളൊക്കെ ഒരുപാട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ കിട്ടുന്ന പണം അവർക്ക് ചിലപ്പോൾ ഇല്ലീഗൽ ഓപ്പറേഷൻസിലൂടെയും കാര്യങ്ങളിലൊക്കെ കൂടിയാണ് കിട്ടുന്നുണ്ടാവുക. അതേപോലെ തന്നെ കള്ളപ്പണം, ആന്റി മണി ലോണ്ടറിങ്ങായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ റെഗുലേറ്ററി വാർണിങ്സ്, പോലീസുകാരും ഇങ്ങനെ ഡിപ്പാർട്ട്മെന്റൊക്കെ തരുന്ന, ആർ ബി ഐ ഒക്കെ തരുന്ന വാർണിങ്ങുകൾ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. ഇൻ കേസ് എന്തെങ്കിലും ഇങ്ങനെയുള്ള കേസുകളിൽ പെട്ടിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു കേസ് നിങ്ങൾ ലോൺ എടുത്തിട്ട് തിരിച്ചടക്കാൻ പറ്റാത്ത കേസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോലീസിൽ എന്ത് ചെയ്യുക, ഇത് അറിയിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മൾ